ഒരു ജനതയുടെ ചരിത്രം അവരുടെ സാംസ്കാരിക ചരിത്രമാണ്. ലോകത്ത് ഏതൊരു ജനതയും കടന്നുവരുന്നത് ചരിത്രത്തിലൂടെയാണ്. സംഘകാലഘട്ടത്തിൻ്റെ ചരിത്രം പറയുന്നവർ ആരും തന്നെ ഈ കാലഘട്ടം ഗോത്ര സംസ്കാരത്തിൻ്റെ ചരിത്രമാണ് എന്ന് പറയാറില്ല. യഥാർത്ഥ ഉടമകൾ ഇന്നും ഈ ചരിത്രത്തിൻ്റെ ഭാഗമാണെന്ന് പല ഗോത്രജന സമൂഹത്തിനും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാലഘട്ടത്തിലെ ചരിത്രവുമായി പുലബന്ധം പോലും ഇല്ലാത്തവർ നേരവകാശികൾ ആണെന്ന് എഴുതുകയും പറയുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഇത്രത്തോളം വിരോധാഭാസം വേറെ ഒരു രാജ്യത്തും കാണാൻ കഴിയില്ല എന്നതാണ് വസ്തുത. ദക്ഷിണേന്ത്യയുടെ പ്രാചീന ചരിത്രമറിയാൻ വസ്തുതാപരമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ഗ്രന്ഥങ്ങളാണ് സംഘകാല കൃതികൾ. സംഘകാല കൃതികളിലൂടെ ഇവിടുത്തെ ഗോത്ര സമൂഹങ്ങളുടെ ജീവിതം, ആഹാരരീതി, കൃഷി, വ്യവസായം, ഭാഷകൾ, കലകൾ, സാഹിത്യം, ആചാരമര്യാദകൾ, കുടുംബജീവിതം, നീതി നിർവഹണം, സ്ത്രീകളുടെ സാമൂഹിക നിലവാരം, ആയുധങ്ങൾ, യുദ്ധരീതികൾ, മതവിഭാഗങ്ങൾ, ജനസമൂഹങ്ങൾ എന്നിവയെല്ലാം സംഘകാല കൃതികളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഗോത്ര സംസ്കാര കാലഘട്ടത്തിലെ ഐന്തണകളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ സംഘം കൃതികൾ പ്രധാനമായും ഒരു രേഖയാണ്. ഐന്തണകളെക്കുറിച്ച് പറയുമ്പോൾ സംഘകാല കൃതികളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. എന്താണ് സംഘകാല കൃതികൾ? ഗോത്ര സംസ്കാര കാലഘട്ടത്തിൽ തമിഴ് സാഹിത്യ പണ്ഡിതന്മാർ ശേഖരിച്ചതും പിൽക്കാലത്ത് ഭാഷാസ്നേഹികളായ തമിഴ് പണ്ഡിതന്മാർ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചതുമായ കൃതികളാണ് സംഘകാല കൃതികൾ എന്ന് പറഞ്ഞു പോരുന്നത്. രണ്ടായിരമോ അതിൽ കൂടുതലോ കാലപ്പഴക്കം സംഘം കൃതികൾക്ക് ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. സംഘകാലത്തെക്കുറിച്ച് കൃത്യമായ ഒരു കാലഗണന നിർണയിക്കപ്പെട്ടിട്ടില്ല. സംഘകാലത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ വിഭിന്ന അഭിപ്രായക്കാരാണ്. പ്രാചീന സംഘകാല തമിഴ് കാവ്യങ്ങൾ ആകെ പതിനെട്ട് കൃതികളായാണ് തരംതിരിച്ചിട്ടുള്ളത്. ഈ പതിനെട്ട് ഗ്രന്ഥങ്ങൾ കൂടാതെ വേറെയും കൃതികൾ ഉണ്ട്. പതിനെട്ട് പുസ്തകങ്ങൾ രണ്ടായി തരംതിരിക്കുന്നു. എട്ട് പുസ്തകങ്ങൾ അടങ്ങിയത് എട്ട് തുക എന്നും പത്ത് പാട്ടുകളുടെ പുസ്തകം പത്ത് പാട്ട് എന്നും പറയുന്നു. ഇതിൽ ഉൾപ്പെടാത്ത പഞ്ചമഹാകാവ്യങ്ങൾ മറ്റ് ചില ഗ്രന്ഥങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇവയെല്ലാം പൊതുവെ സംഘസാഹിത്യങ്ങൾ എന്ന് പറയുന്നത്.
കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ ചരിത്ര ഗവേഷണത്തിന് വിലമതിക്കാനാകാത്ത ഉപദാനങ്ങളാണ് സംഘസാഹിത്യ കൃതികൾ. അത് ഈ പ്രദേശത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ സമഗ്ര ചിത്രം പകരുന്ന വിശിഷ്ട രേഖകളാണ്. പ്രാചീന ഗോത്രവ്യവസ്ഥിതിയെക്കുറിച്ചും ഗോത്രജനതയുടെ ജീവിതരീതിയെക്കുറിച്ചും കൃഷിയുടെ അനുബന്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചും വിഭിന്നങ്ങളായ ഭൂപ്രതലങ്ങളെക്കുറിച്ചും സംഘം കൃതികൾ വിലപ്പെട്ട വിവരങ്ങൾ തരുന്നു. സംഘകാല കൃതികളുടെ അടിസ്ഥാനത്തിൽ തമിഴകത്തെ ജനവാസയോഗ്യമായ ഭൂമിയെ അഞ്ച് തിണകളായി വിഭജിച്ചിട്ടുണ്ട്. പർവ്വതപ്രദേശം കുറിഞ്ചി എന്നും കുന്നുകളും താഴ്വാരങ്ങളും ചേർന്ന പ്രദേശം മുല്ലൈ എന്നും ഫലഭൂയിഷ്ഠതയില്ലാത്ത ഉഷ്ണഭൂമി പാലൈ എന്നും നദീതട സമതല പ്രദേശം മരുതം എന്നും സമുദ്രതീര പ്രദേശം നെയ്തൽ എന്നും അറിയപ്പെടുന്നു. ഐന്തിണകൾ എന്ന് പറയുമ്പോൾ ഓരോ ഗോത്രത്തിനും ഓരോ ജനസമൂഹത്തിനും അവരുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവയാണ്. ദൈവം, മരം, പൂവ്, പക്ഷി, മൃഗം, തൊഴിൽ എന്നിവയെല്ലാം ഓരോ തിണയിലെ ഗോത്ര സംസ്കാരവുമായി ബന്ധപ്പെട്ടവയാണ്. കുറിഞ്ചി, കുറിഞ്ചിമല, കുറിഞ്ചിച്ചാൻട്ര്, കുറിഞ്ചി, കുറിഞ്ചിത്തിണ എന്നിങ്ങനെ ഈ ഭൂപ്രദേശത്തെക്കുറിച്ച് പറയപ്പെടുന്നു. കുറിഞ്ചി പ്രദേശത്ത് ജീവിക്കുന്ന ഗോത്രസമൂഹങ്ങൾ കുറവർ ഗോത്രവും വേടർ ഗോത്രവും ആണ്. ഈ പ്രദേശം പ്രധാനമായും കുറവർ ഗോത്രത്തിന്റേതാണ്. കുറവർ ഗോത്രത്തിന്റെ കുലദൈവം ചേയോൻ എന്ന ഗോത്രദേവനാണ്. മൃഗങ്ങൾ ആന, പുലി, കരടി, പന്നി. മരങ്ങൾ വേങ്ങ, തേക്ക്, അകിൽ, ചന്ദനം, അശോകം, മുള. പൂവ് വേങ്ങപ്പൂ, കുറിഞ്ചിപ്പൂ, കാന്തൽപ്പൂ. പക്ഷി തത്ത, മയിൽ. തൊഴിൽ നായാട്ട്, ഭക്ഷ്യശേഖരണം. മുല്ലൈത്തിണ ഭൂപ്രദേശം കാടും അതിനോടുള്ള ചേർന്നുള്ള കുന്നുകളും പുൽമേടുകളും ആണ്. മുല്ലമല, മുല്ലൈ, മുല്ലൈച്ചാൻട്ര്, മുല്ലൈത്തിണ എന്നിങ്ങനെ ഈ ഭൂപ്രദേശത്തെക്കുറിച്ച് പറയുന്നു. മുല്ലൈ പ്രദേശത്ത് ജീവിക്കുന്ന ഗോത്രസമൂഹങ്ങൾ ഇടയർ, ആയർ. ഈ രണ്ട് ഗോത്രവും സാംസ്കാരികപരമായി വേടർ ഗോത്രമാണ്. മായോൻ എന്ന് ദൈവത്തെ ഇന്നും ആരാധിക്കുന്ന വിഭാഗമാണ് വേടർ ഗോത്രം. കയവർ എന്ന പേരിൽ വേടർ ഗോത്രം അറിയപ്പെടുന്നുണ്ട്. കയവർ എന്ന് പറഞ്ഞാൽ ആയർ എന്നാണ് അർത്ഥം.
കുലദൈവം മായോൻ. ഭക്ഷണം വരക്, ചാമ, മുതിര. മൃഗം മുയൽ, മാൻ. മരം കൊന്ന, കായാവ്, കരിന്ത്. പക്ഷി കാട്ടുകോഴി, മയിൽ. തൊഴിൽ ധാന്യകൃഷി, കാലി വളർത്തൽ. പൂക്കൾ മുല്ലൈ, കാന്തൽ, പിടവം. മരുതം തിണ. മരുതം നദീതടങ്ങളിലെ വയലുകൾ ഉൾപ്പെടുന്ന നാട്ടുപ്രദേശമാണ്. നെൽകൃഷിയാണ് തൊഴിൽ. അധിവസിക്കുന്നവർ ഉഴവർ, തൊഴുവർ എന്നറിയപ്പെടുന്നു. കുലദൈവം വേന്തൻ. മൃഗം എരുമ. പക്ഷി അന്നം ചക്രവാകം. മരം മരുത്, കാഞ്ചി. നെയ്തൽ തിണ. കടൽത്തീര പ്രദേശമാണ് നെയ്തൽ തിണ. കുലദൈവം കടലോൻ. ജനം പരവതർ, മീനർ, വലയർ. തൊഴിൽ ഉപ്പ് കുറുകലും മീൻപിടുത്തവുമാണ്. മൃഗങ്ങൾ സ്രാവും മറ്റു മൃഗങ്ങളും. മരം പുന്നയും കൈതയും. പൂവ് നെയ്തൽ പൂവ്. ഇനി സംഘസാഹിത്യത്തിൽ ചരിത്രകാരന്മാരുടെ തിണസങ്കല്പത്തെ വിമർശനപരമായി വിഷയത്തിലേക്ക് കടക്കാം. ഐന്തണ സങ്കല്പം ചരിത്രകാരന്മാരുടെ ഒരു അഭിപ്രായമാണ്. ഈ അഭിപ്രായത്തിന് ഇന്നുവരെ വിമർശനം ഉണ്ടായിട്ടില്ല. എങ്കിൽ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഐന്തണ സങ്കല്പം വിമർശനം നേരിടുന്നവയാണ്. ഓരോ തിണയ്ക്കും ചേർന്ന പ്രണയ കവിതകൾ സംഘസാഹിത്യത്തിലെ അകംകവിതകളിൽ കണ്ടെത്താനാകുന്നു. ആ കവിതകളിലെ പരാമർശങ്ങളിൽ നിന്നാണ് ചരിത്രകാരന്മാർ ഐന്തിണകളെ നിർവചിക്കുന്നത്.
പാലൈനിലവാസികൾ മറവർ അഥവാ വേടർ ഗോത്രമാണ്. മറവർ കേരളം, തമിഴ്നാട് പ്രദേശങ്ങളിൽ ഇന്നും ജീവിക്കുന്ന വർഗക്കാരാണ്. അതുപോലെ മറവരുടെ പൂർവികരായ വേടർ ഗോത്രം കേരളം, തമിഴ്നാട് പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരാണ്. കൊല്ലം ജില്ലയിൽ മറവൻചിറ, മറവൻകോട്, മറവൻകോട് യക്ഷി എന്നിങ്ങനെയുള്ള സ്ഥലനാമങ്ങൾ കാണാൻ കഴിയും. സ്ഥലനാമങ്ങളും ചരിത്രവുമായി വലിയ ബന്ധമുണ്ട്. കാരണം ഓരോ ജനസമൂഹങ്ങൾ അധിവസിക്കുന്ന മേഖല പിൽക്കാലത്ത് ചരിത്രപരമായ സ്ഥലനാമങ്ങളായി മാറ്റപ്പെടും എന്നുള്ളത് വസ്തുതാപരമായ ഒരു കാര്യമാണ്. മറയൂർ എന്ന സ്ഥലം കേരളത്തിൽ പ്രശസ്തമാണ്. മറവന്മാരുടെ ഊർ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. മറവൻതുരുത്ത് എന്ന സ്ഥലവും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സ്ഥലനാമങ്ങൾ കേരളത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചരിത്രപരമായ തെളിവുകളാണ് ഇവകൾ. കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ അധി അധിവസിച്ചവരാണ് മറവർ. ഇതിനർത്ഥം മറവർ പാലൈത്തിണവാസികൾ മാത്രമല്ല, അതായത് ഐന്തണവാസികൾ ആരും ചരിത്രകാരന്മാർ പറയുന്നത് പോലെ ഒരു ഭൂപ്രദേശത്ത് മാത്രം അധിവസിച്ചവരല്ല. കാരണം കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ആന്ധ്രാപ്രദേശ്, കർണാടക മേഖലകളെല്ലാം വലിയൊരു ഭൂപ്രദേശമായിരുന്നു തമിഴകം. ആ അതിനുള്ളിലുള്ള അധിവസിച്ച ജനവിഭാഗങ്ങളായ ഗോത്രസമൂഹങ്ങളാണ് ഐന്തണകൾ പറയുന്ന ഒട്ടുമിക്ക ഗോത്രവർഗങ്ങളും. ഐന്തണ സങ്കല്പക്കാരായ ചരിത്രകാരന്മാർ ഇവരെ രണ്ട് വിഭാഗങ്ങളിലെ ജനസമൂഹമായി കാണുന്നു. ഒന്ന് വേടർ ഗോത്രവും രണ്ട് മറവർ ഗോത്രവും.
മറ്റൊന്ന് രണ്ട് തരം തിണദേവതകളായി കാണുന്നു. വേടർ ഗോത്രം മായോൻ എന്ന ദേവതയെയും മറവർ ഗോത്രം കൊട്രവൈ എന്ന ദേവതയും ആരാധിക്കുന്നു എന്നാണ് ഐന്തണ സങ്കല്പ ചരിത്രകാരന്മാർ പറയുന്നത്. ഈ രണ്ട് ഗോത്രങ്ങളും രണ്ട് തരം തൊഴിൽ ചെയ്യുന്നതായി ചരിത്രകാരന്മാർ പറയുന്നു. വേടർ ഗോത്രം നായാട്ട് നടത്തുന്നു, മറവർ യുദ്ധം ചെയ്യുന്നു. രണ്ട് ഗോത്രവും ഒന്നാണ് എന്ന് ഐന്തണ സങ്കല്പക്കാർ പറയുന്നില്ല. പക്ഷേ ചിലപ്പതി ഗ്രന്ഥകാരൻ വേടർ ഗോത്രവും മറവർ ഗോത്രവും ഒന്നാണ് എന്ന് പറയുന്നു. ഇതിനാലാണ് ഐന്തണ സങ്കല്പം തെറ്റാണ് എന്ന് പറയുന്നത്. സംഘകാലഘട്ടത്തിൽ പറയുന്ന ഐന്തണവാസികളായ ജനസമൂഹം ഇന്നും കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. വേടർ ഗോത്രം തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം എന്ന ജില്ലകളിൽ പ്രധാന ജനവിഭാഗങ്ങളാണ്. കുറവർ ഗോത്രം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ അധിവസിക്കുന്ന പ്രധാന ജനവിഭാഗങ്ങളാണ്. അതുപോലെ മലയർ ഗോത്രവും കാടർ ഗോത്രവും കേരളത്തിൽ അധിവസിക്കുന്ന സംഘകാല ജനതയുടെ പിന്മുറക്കാരായ ഗോത്രസമൂഹങ്ങളാണ്. സംഘകാല കൃതികളിൽ പറയുന്ന ജനവിഭാഗങ്ങൾ ഇന്ന് പട്ടികവർഗം, പട്ടികജാതി എന്നീ ഭരണഘടനാപരമായ പട്ടികയിൽ ഉൾപ്പെട്ട ജനസമൂഹങ്ങളാണ്. വേടർ ഗോത്രം, കുറവർ ഗോത്രം, മലയർ ഗോത്രം, കാടർ ഗോത്രം സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ജനസമൂഹങ്ങളും ഭരണാധികാരി വർഗങ്ങളും ആയിരുന്നു. ഇവരുടെ പിന്മുറക്കാർ ഇന്നും കേരളത്തിൽ ജീവിക്കുന്നു എന്നത് ഇവിടുത്തെ ചരിത്രകാരന്മാർ പറയില്ല. അതിന് നിരവധി കാരണങ്ങളുണ്ട്. സംഘകാലഘട്ടത്തിലെ പിന്മുറക്കാരായ ഗോത്രജനസമൂഹമേ, നിങ്ങൾ ഒന്ന് അറിയുക, നിങ്ങളാണ് ഈ ദക്ഷിണദേശത്തിൻ്റെ യഥാർത്ഥ ഉടമകളും അവകാശികളും. ഈ നാടിൻ്റെ രാഷ്ട്രീയ ചക്രങ്ങൾ തിരിച്ചത് നിങ്ങളുടെ പൂർവികരായ ഗോത്ര രാജാക്കന്മാരാണ്. അവരുടെ പിന്മുറക്കാരായ നിങ്ങൾ അഭിമാനിക്കുക, ആനന്ദം കൊള്ളുക. നിങ്ങളുടെ പിൻതലമുറയ്ക്ക് ആവേശകരമായ പൂർവികരുടെ വീരചരിതങ്ങൾ പകർന്നു കൊടുക്കുക. ഇവിടുത്തെ ഐതിഹ്യ കഥകളും പുരാണ കഥകളുമല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. നിങ്ങളുടെ ചരിത്രം പറയുന്ന സംഘസാഹിത്യ കൃതികളാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടതും മതഗ്രന്ഥമായി ഉപയോഗിക്കേണ്ടതും. സംഘകാലഘട്ടം ഗോത്ര സമൂഹങ്ങളുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നു. എല്ലാവരും തുല്യരായി ജീവിച്ച കാലഘട്ടം, കള്ളവുമില്ല ചതിയുമില്ലാത്ത കാലഘട്ടം, എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ച കാലഘട്ടം, എല്ലാ ഗോത്രങ്ങളും സമ്പന്നരായി ജീവിച്ച കാലഘട്ടം. ഈ കാലഘട്ടമാണ് ഗോത്ര സമൂഹത്തിൻ്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്.